കൂട്ടുകാരെ, അജയെ തകർത്ത് ആ ഞെട്ടിക്കുന്ന കാഴ്ച. അതേ പ്രേക്ഷകരെ, നമ്മുടെ അജയ് നമ്മുടെ നിരഞ്ജനയോട് സമ്മതമൊക്കെ മേടിച്ച് നിരഞ്ജനയെ സമാധാനിപ്പിച്ച് തിരികെ കല്യാണ മണ്ഡപത്തിലേക്ക് നമ്മുടെ അപർണയെ കെട്ടാൻ വരുന്നൊരു രംഗം തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്, നമ്മുടെ ജാനകിയുടെയും അമ്മിയുടെയും വീട്ടിൽ. അപ്പോൾ നമ്മുടെ അജയ് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമൽ നമ്മുടെ അപർണയുടെ കഴുത്തിൽ താലി കെട്ടുന്നൊരു രംഗം തന്നെയാണ് കൂട്ടുകാരെ. ഇതൊക്കെ കണ്ട് എന്താ പറയുക, നെഞ്ചു തകർന്ന് നിൽക്കുന്ന അജയും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അപർണ നമ്മുടെ തമ്പിയോട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അളകാപുരിയിൽ സൂര്യപ്രഭ ഓർഗനൈസേഷൻ്റെ അടിവേര് വരെ കൈക്കലാക്കിയാണ് ഞാൻ അളകാപുരിയിൽ കാലുകുത്തിയിരിക്കുന്നത്. അളകാപുരിയിൽ കയറാനുള്ള വെറും എൻട്രി പാസ് മാത്രമാണ് എനിക്ക് അമൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇനി ഞാൻ ഓരോ അടിവേരും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, ജാനകിയെ പടിയിറക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപർണ ഓരോരോ ലക്ഷ്യങ്ങളിങ്ങനെ നമ്മുടെ തമ്പിയോട് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അജയ് നമ്മുടെ ഈ ഇവിടെ ഇങ്ങനെ നമ്മുടെ അപർണയുടെ കഴുത്തിൽ നമ്മുടെ അമൽ താലി കെട്ടുന്നത് കണ്ടപ്പോൾ നമ്മുടെ അജയ് തിരികെ നമ്മുടെ നിരഞ്ജനയുടെ അടുത്ത് ചെന്ന് നിരഞ്ജനയ്ക്ക് താലി കെട്ടുന്നൊരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം രണ്ട് മരുമക്കളാണ് നമ്മുടെ അളകാപുരിയിൽ കയറാൻ പോകുന്നത്, കാലുകുത്താൻ പോകുന്നത്, നമ്മുടെ നിരഞ്ജനയും അപർണയും. ഇവരുടെ ഈ വരവ് നമ്മുടെ ജാനകി എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്? എന്തായാലും ഒരു പൊടിപൂരം എപ്പിസോഡുകൾ തന്നെയായിരിക്കും നമുക്കിനി janakiyudeyumabhiyudeyumveedu കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അപർണയുടെ ഓരോരോ എന്താ പറയുക ആ ഒരു ദുഷ്ടത്തരങ്ങളായിരിക്കും ഇനി കാണുവാൻ പോകുന്നത്. പച്ചയ്ക്ക് അങ്ങനെ തന്നെ പറയാമല്ലോ പ്രേക്ഷകരെ, നമ്മുടെ ജാനകിയിട്ട് വെള്ളം കുടിപ്പിക്കുന്ന അപർണയെ തന്നെയായിരിക്കും നമുക്കിനി കാണാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം എന്തൊക്കെ കോലാഹലങ്ങളായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്, അല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.